ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്നലെ എമ്പുരാൻ സിനിമ കണ്ടു. ഞാൻ കണ്ട എമ്പുരാൻ സിനിമ എന്ന് പറയുന്നത് ഏകദേശം 3 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും എമ്പുരാൻ സിനിമ കണ്ടില്ലെങ്കിൽ വൻ നഷ്ടമാണ് എന്നുള്ള രീതിയിലെല്ലാം തന്നെ നമ്മളിങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. തീർച്ചയായിട്ടും ആ ന്യൂസിൽ പറയുന്ന പോലെ തന്നെ നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ തന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തീരാ നഷ്ടം തന്നെയായിരിക്കും എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. പിന്നെ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ലാലേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ സൂപ്പർ സ്റ്റാർ വളരെ കുറച്ച് സമയം മാത്രമേ സിനിമയ്ക്കകത്തുള്ളൂ എന്നുള്ളത് വളരെ സത്യമാണ്. പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, സിനിമയെ മാത്രം ഇഷ്ടപ്പെട്ട് സിനിമ കാണാൻ പോകുന്നവരാണെങ്കിൽ, ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കൊരു ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ടായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടില്ല. ഒരു ലാൽ ഫാന് അല്ലാത്ത ഒരാൾക്ക്, ലാൽ ഫാനായിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോൾ അത് തീർച്ചയായിട്ടും അത് അത്രയും സമയം ലാലേട്ടനെ കാണിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരു ഫീലിങ്സ് വന്നേക്കും. എന്നാലും സിനിമയ്ക്കകത്ത് അതൊരു പോരായ്മയായിട്ടൊന്നും ഒട്ടും തോന്നിയിട്ടില്ല. പിന്നെ ഇതിന്റെ മറ്റൊരു എടുത്തു പറയുന്ന പ്രത്യേകത എന്ന് പറയുന്നത് BGM തന്നെയാണ്. BGM Deepak Dev അതിമനോഹരമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എനിക്കേറെ പ്രിയപ്പെട്ട മുരളി ഗോപിയാണ്. മുരളി ഗോപിയുടെ തിരക്കഥകൾ എപ്പോഴും വളരെ പ്രത്യേകതയുള്ള തിരക്കഥകളാണ് അദ്ദേഹത്തിന്റെ കഥകളെല്ലാം. സാധാരണ ഒരു സിനിമ തിരക്കഥയ്ക്ക് മുകളിൽ അതിന്റെ സംവിധാനം പോകുമ്പോഴാണ് ആ സിനിമ കൂടുതൽ മെച്ചപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ എമ്പുരാനിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. മുരളി ഗോപി എഴുതി വെച്ചതിനേക്കാൾ 100 മടങ്ങ് ഈ ഒരു സിനിമയുടെ മുകളിലാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന സംവിധായകൻ ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തീർച്ചയായിട്ടും പൃഥ്വിരാജിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതുണ്ട്. കാരണം മലയാളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധായകൻ ഉണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. 100% ഇതിന്റെ സംവിധാനം എന്നുള്ള രീതിയിൽ പൃഥ്വിരാജ് 100% വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്കിതിനകത്ത് പറയാം. പിന്നെ ലാലേട്ടന്റെ എൻട്രി, പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഫൈറ്റ് സീന്, ഈ പിന്നെ അതിന്റെ ഇടയിൽ വരുന്ന ഒന്ന് രണ്ട് ഫൈറ്റുകളും എല്ലാം തന്നെ അതിഗംഭീരമായി തന്നെ ഇതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമ്മൂട്, മണിക്കുട്ടൻ, ശിവജി ഗുരുവായൂർ, സായികുമാർ തുടങ്ങിയവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇന്ദ്രജിത്തിന്റെ ഒരു ക്യാരക്ടർ, ഗോവർദ്ധൻ എന്ന് പറയുന്ന ക്യാരക്ടർ, ഒരു ലൂസിഫറിലെ ആ ഒരു ഡെത്ത് നമുക്ക് ഫീൽ ചെയ്യാത്ത പോലെ തോന്നി. എന്നാലും ഇന്ദ്രജിത്തിന് ഇതിനധികം വലിയൊരു കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. എന്നാലും വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ദ്രജിത്തിന്റെ ഒരു ക്യാരക്ടർ ആ സിനിമയ്ക്കകത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സിനിമയ്ക്കകത്ത് നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് മഞ്ജു വാര്യരുടെ കഥാപാത്രമാണ്. കാരണം തിരക്കഥാകൃത്തായിട്ടുള്ള മുരളിഗോപി IUF എന്ന് പറയുന്ന ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഈ സിനിമയിൽ കഥ പറയുന്നത്. തീർച്ചയായിട്ടും IUF എന്ന് പറയുന്ന ആ ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് ഏത് കുഞ്ഞു കുട്ടികൾക്കും ആ സിനിമ കാണുമ്പോൾ അറിയാം. അപ്പോ IUFന്റെ ഒരു നേതാവായിട്ടുള്ള ഒരാളുടെ മകളാണ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനി എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ പ്രിയദർശിനി കഥാപാത്രം ഈ ഒരു സിനിമയ്ക്കകത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ഒരു ഭാഗമുണ്ട്. കാരണം ഇവരുടെ ആദർശങ്ങളിൽ നിന്ന് മാറി IUFനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു നേതാവായിട്ട് വരുന്ന ഒരു ഭാഗം ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. അവിടെ സംഭവിക്കുന്നത് അതുവരെ കണ്ട പ്രിയദർശിനിയുടെ വസ്ത്രധാരണത്തിലുള്ള ഒരു മാറ്റമായിട്ടാണ് സിനിമയ്ക്കകത്ത് വരുന്നത്. ഈ വസ്ത്രധാരണത്തിലുള്ള മാറ്റം ആ വസ്ത്രധാരണത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന പോലെ ആയി ആ കഥാപാത്രം എന്നെനിക്ക് തോന്നി. കാരണം ഒരിക്കലും ഈ ഒരു കഥാപാത്രം വസ്ത്രധാരണം മാറുന്നതോടൊപ്പം തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡും ബോഡി ലാംഗ്വേജിലും എല്ലാം മാറ്റം വന്നിരുന്നെങ്കിൽ ആ കഥാപാത്രം ഒന്നുകൂടെ ഗംഭീരമാവുമായിരുന്നു എന്ന് തോന്നി. ആ ഒരു കാര്യത്തിൽ പൃഥ്വിരാജ് സുകുമാരനും എന്ന ഡയറക്ടറും അതുപോലെ തന്നെ തിരക്കഥാകൃത്തുമെല്ലാം അവിടെ ഒരു വേണ്ട രീതിയിൽ വിജയിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഈ സിനിമയിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ അതിഗംഭീരമായ സിനിമയാണ് എമ്പുരാൻ. ലാസ്റ്റ് ഫൈറ്റെല്ലാം ഒരു രക്ഷയില്ല, അതിഗംഭീരം തന്നെയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ ചാനലുകളായാലും മറ്റുള്ള മീഡിയാസ് ആയാലും ഒരുപാട് തള്ളുകളൊക്കെ കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസൊക്കെ കേട്ടിട്ട് ഞാൻ ഈ ഒരു സിനിമ കാണണ്ട എന്ന് കരുതിയ ഒരു സിനിമയാണ്. എന്തായാലും ഇന്നലെ അത് കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു വൻ നഷ്ടമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അത്രയും മനോഹരമായിട്ട് പൃഥ്വിരാജ് സുകുമാരൻ ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെ ഒന്നുകൂടി പറയുന്നു. എല്ലാവർക്കും സിനിമകൾ, നല്ല നല്ല സിനിമകൾ കാണാൻ പറ്റട്ടെ. ഇനി വെക്കേഷനുകളാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.